الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും അല്ലാഹു സ്വീകരിച്ച സജ്ജനങ്ങളിൽ നമ്മെയും നമ്മുടെ കുടുംബാദികളെയും അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട അവൻ്റെ ആരാധനാ കർമ്മങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട പ്രഥമ സ്ഥാനമുള്ളതാണ് നമസ്കാരം. എന്നാൽ വിശുദ്ധമായ ഖുർആനിലൂടെ നമസ്കാരക്കാർക്കാണ് ഫവൈലുൽ ലിൽ മുസല്ലീൻ, നമസ്കാരക്കാർക്കാണ് വൈല് എന്ന നരകം അല്ലെങ്കിൽ നാശമെന്ന വിശുദ്ധമായ ഖുർആൻ നമ്മോട് പഠിപ്പിച്ചു. അപ്പൊ ഇങ്ങനെയുള്ള നമസ്കാരമാണ് അവരുടെ നമസ്കാരത്തെ സംബന്ധിച്ച് വിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നത്. അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അവരുടെ നമസ്കാരത്തെ തൊട്ട് അവർ അശ്രദ്ധരാണ്. നമസ്കാരത്തിൽ അവർ അവരുടെ കർമ്മങ്ങളൊക്കെ കൃത്യമായി ചെയ്യുന്നു എങ്കിലും അവരുടെ ആ നമസ്കാരത്തിൽ അശ്രദ്ധയോടുകൂടിയാണ്, ശ്രദ്ധയില്ലാത്ത രീതിയിലാണ് അവർ നമസ്കരിക്കുന്നത്. നമസ്കാരത്തിന്റെ കാര്യത്തിൽ ഒന്നുകിൽ അതിന്റെ സമയകാര്യം, എപ്പോഴെങ്കിലും നമസ്കരിച്ചാൽ മതി, കുഴപ്പമില്ല, ലൊഹറല്ലേ, അത് അസറോരെ സമയമുണ്ടല്ലോ, അസറിന് തൊട്ട് മുമ്പ് രണ്ടും കൂടി നിസ്കരിക്കാം. അങ്ങനെ സമയത്തിന്റെ കാര്യങ്ങളിലോ അല്ലെങ്കിൽ നമസ്കാരത്തിന്റെ കർമ്മങ്ങളുടെ കാര്യങ്ങളിലോ അതിൻ്റെ അകത്തെ കാര്യങ്ങളിലോ ഒക്കെ അശ്രദ്ധയോടുകൂടി നമസ്കരിക്കുന്നവരാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ. അങ്ങനെയുള്ള നമസ്കാരക്കാർക്കാണ് നാശം എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നു. അതിനുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, കമ്മിൻ കമ്മിൻ ഖായിമിൻ മിൻ സ്വലാത്തിഹി ഹല്ലുഹു അത്തഅബു വന്നസബു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എത്രയോ എത്രയോ നമസ്കാരക്കാരാണ്. ആ നമസ്കാരക്കാർക്ക് അവരുടെ നമസ്കാരത്തിൽ നിന്ന് കിട്ടുന്ന ഓഹരി എന്ന് പറയുന്നത് പ്രയാസവും അതുപോലെ തന്നെ ത്യാഗവും മാത്രമേ കിട്ടുള്ളൂ. നോമ്പിന്റെ കാര്യം പറയുന്നത് പോലെ നമ്മുടെ നോമ്പുകൾ, നമ്മുടെ ഫല പിന്നെ പരദൂഷണവും ഏഷണിയും കൊണ്ടൊക്കെ നമ്മുടെ നോമ്പുകൾ നഷ്ടപ്പെടുത്തുമ്പോൾ ആ ഹദീ അവിടെ ഹദീസിൽ കാണാം റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, എത്ര എത്രയോ നോമ്പുകാരാണ്, അവരുടെ നോമ്പ് കൊണ്ട് വിശപ്പ് സഹിക്കലും പട്ടിണി കിടക്കലും അല്ലാതെ ഒരു പ്രതിഫലവും നോമ്പ് കൊണ്ട് അവർക്ക് കിട്ടുന്നില്ല. അതേ പ്രകാരം നമസ്കാരത്തിന്റെ കാര്യത്തിൽ അള്ളാഹുവിന്റെ ഹബീബായി നബി തങ്ങൾ പറഞ്ഞു, എത്ര എത്രയോ നമസ്കാരക്കാരാണ്, അവരുടെ നമസ്കാരം കൊണ്ട് അവർ വെറുതെ കുനിയുന്നു, നൂരുന്നു, നിവരുന്നു, ആ ത്യാഗവും പണിയും അല്ലാതെ മറ്റൊന്നും അതിന്റെ പ്രതിഫലമായിട്ട് അവർക്ക് ലഭിക്കുന്നില്ല എന്ന് അള്ളാഹുവിന്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. സ്വഹാബത്തും നബി തങ്ങളും ഇങ്ങനെ ഇരിക്കുന്ന സദസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സദസ്സിനോട് സ്വഹാബത്തിനോട് ചോദിച്ചു, സ്വഹാബ, വ്യഭിചാരത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം, ഒരു വ്യഭിചാരം നടത്തിയ ഒരു മനുഷ്യനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഒരു മോഷണം നടത്തിയ ഒരു മനുഷ്യനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഒരു മോശമായ പ്രവർത്തനം ചെയ്ത മനുഷ്യനെ സംബന്ധിച്ച് എന്താണ് അഭിപ്രായം? സ്വഹാബത്ത് പറഞ്ഞു, നബിയെ, ഒരേറ്റവും മ്ലേച്ഛമായ പ്രവർത്തനമാണ് അത് ചെയ്തിരിക്കുന്നത്. അവർക്ക് കഠിനമായ കഠിനമായ ശിക്ഷ അള്ളാഹു തആല അവർക്ക് കൊടുക്കും നബിയെ യാ റസൂലല്ലാഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ ലോകത്തിലെ ഏറ്റവും വലിയൊരു കള്ളനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു തരട്ടെ യോ സ്വഹാബ.
ഏറ്റവും വലിയൊരു കള്ളനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു തരട്ടെയോ സ്വഹാബത്തെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, അതേ പറഞ്ഞു തരണം നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും വലിയ കള്ളൻ എന്ന് പറയുന്നത് വഅസ്വഉ സരിഖത്തി, ഏറ്റവും വലിയ കള്ളൻ അല്ലദീ യസ്രിഖു സ്വലാത്തുഹു, അവന്റെ നമസ്കാരത്തെ മോഷ്ടിക്കുന്ന മനുഷ്യനാണ്. അവന്റെ നമസ്കാരത്തെ മോഷ്ടിക്കുന്ന മനുഷ്യനാണ്. സ്വഹാബത്തിന് മനസ്സിലായില്ല. ഖാലൂ വ കൈഫ യാ റസൂലല്ലാഹ്, എങ്ങനെയാ നബിയെ നമസ്കാരത്തെ മോഷ്ടിക്കുന്നത്? എങ്ങനെയാണ് റസൂലെ നമസ്കാരത്തെ മോഷ്ടിക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളോട് സ്വഹാബത്ത് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ യുത്തിമ്മു റുകൂഅഹ വലാ സുജൂദഹ. അവന്റെ നമസ്കാരം റുകൂഅ പൂർത്തീകരിക്കില്ല, സുജൂദ് പൂർത്തീകരിക്കില്ല, ഒന്നും പൂർത്തീകരിക്കില്ല. ഏറെ അങ്ങോട്ട് പോകും, തിരിച്ചു, അല്ലെ, ഓട്ടോമാറ്റിക് അതല്ല. പക്ഷേ നമസ്കാരത്തിൽ അനക്കമടങ്ങൽ ഫർളായ ഒരു ഘടകമാണ്. നമസ്കാരത്തിൽ അനക്കമടങ്ങുക എന്നുള്ളത് ഒരു ഫർളായ ഘടകം ഘടകമാണ്. അത് നമ്മുടെ റുക്കൂഇൽ അനക്കമടങ്ങിയിരിക്കണം, സുജൂദിൽ അനക്കമടങ്ങിയിരിക്കണം, ഇഅ്തിദാലിൽ അനക്കമടങ്ങിയിരിക്കണം. ഇതൊക്കെ നമ്മുടെ നമസ്കാരത്തിന്റെ ഫർളായ കാര്യമാണ്. കാക്ക നമ്മൾ കൊത്തുന്നത് പോലെ കൊത്തിയിട്ട് ഇങ്ങനെ വരലല്ല. നമസ്കാരത്തിന്റെ കർമ്മങ്ങൾ കൃത്യമായി ഫർളും ഷർത്തും ഒക്കെ തിരിച്ചറിഞ്ഞ് നമസ്കരിക്കുമ്പോഴേ നമ്മുടെ നമസ്കാരം പൂർത്തിയാവുള്ളൂ. കേവലം ആർക്കെങ്കിലും വേണ്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കേവലം ഒരു ചടങ്ങിന് വേണ്ടി മാത്രമോ ആകരുത് നമസ്കാരം. എപ്പോഴെങ്കിലുമൊക്കെ നിസ്കരിച്ചാൽ മതിയല്ലോ, എങ്ങനെയെങ്കിലും നിസ്കരിച്ചാൽ മതിയല്ലോ എന്ന രീതിയല്ല വിശുദ്ധ ഇസ്ലാം നമ്മോട് കൽപ്പിച്ചത്. നാം കൃത്യമായി നമസ്കരിക്കുന്നു എങ്കിൽ അതിന്റെ പ്രതിഫലം നമുക്ക് ലഭ്യമാകണം, ആ തരത്തിലാകണം. അള്ളാഹു തആല അത്തരത്തിൽ നമ്മെ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നമസ്കാരങ്ങളും നമസ്കാരത്തിന്റെ ഫർളുകളും ഷർത്തുകളും സുന്നത്തുകളൊക്കെ പാലിച്ച് പരിപൂർണമായി നമസ്കരിക്കുന്ന മുത്തഖീങ്ങളിൽ, ഉത്തമ നമസ്കാരക്കാരിൽ അള്ളാഹു നാം എവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.